കൊറോഷൻ ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് രണ്ട് ടെസ്റ്റ് ട്യൂബിലായിട്ട് നമ്മളെടുത്തു. ഒന്നിനകത്ത് നമ്മൾ GI ഇട്ടു. അതാണ് ദേ ഇപ്പോൾ പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. GI വയറൊന്ന് തൂത്ത് നോക്കിയേ, ഇത്രയും തുരുമ്പടിച്ച്. പിന്നെ ഇതിപ്പോൾ റോളായിട്ടാണോ കിട്ടുന്നത്, അതോ നമുക്ക് പീസ് മീറ്റർ കണക്ക് കിട്ടുമോ?
ഇതുപോലെ നമുക്കൊരു ബണ്ടിലായിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ബോക്സ് പാക്കിംഗ്.
ആ, ഈ ബോക്സ് 6 വർഷം നമ്മൾ ഇവിടെ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
പൊട്ടത്തില്ലല്ലേ?
ഇല്ല, പോട്ടില്ല.
നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കെട്ടിയിട്ടിട്ടൊന്ന് വലിച്ചു നോക്കണം.
ഓ, വലിക്കാലോ, വടംവലി വലിക്കുന്ന പോലെ അല്ലേ? ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ എല്ലാവിടെയും നമുക്ക് അവൈലബിൾ ആക്കി കൊടുക്കും.
കേരളത്തിൽ എവിടെയും നമുക്ക് എത്തിച്ചു തരാം. ആ, ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. ഇത് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കർഷകർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു സംഭവമാണ്. കാരണം നമ്മളെല്ലാവരും പയർ ഉൾപ്പെടെയുള്ള പയറ്, പാവല്, കോവല് അതുപോലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പന്തൽ കയറ്റിയാണ് വിടുന്നത്. അപ്പോൾ പന്തൽ ഇടാനായിട്ട് പറ്റിയൊരു സാധനം, അത് നമ്മളിപ്പോൾ കയറാണെങ്കിൽ ഒരു പ്രാവശ്യം പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ചകിരി കയറാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇനി ഇരുമ്പ് കമ്പിയോ അതുപോലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തുരുമ്പടിക്കുക, പെട്ടെന്ന് തന്നെ തുരുമ്പടിച്ചു പോകും. അതുപോലെ നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മുടെ പച്ചക്കറി പെട്ടെന്ന് മോശമാകാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം ഈ വയറിലാണല്ലോ ഇത് ചുറ്റി കയറുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഫെൻസിൻ്റെ plant wire. ഇതാണ് സംഭവം. ഇത് നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഇരുമ്പല്ല. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാനായിട്ട് നമ്മുടെ കൂടെ സിനി മാഡമുണ്ട്. നമുക്കിപ്പം മാഡത്തോട് ചോദിക്കാം. എന്തുണ്ട് വിശേഷമൊക്കെ? നല്ല വിശേഷം.
സുഖമായിരിക്കുന്നു സർ.
നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഇതിന് മുമ്പ് ചെയ്തായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ റെസ്പോൺസ് ഒക്കെ?
ഓ, നല്ല റെസ്പോൺസാണ്.
നല്ല റെസ്പോൺസ്. അത് എൻ്റെ 1.5 മില്യന് മേളിൽ പോയായിരുന്നു അല്ലേ?
ഓ, സൂപ്പർ.
അപ്പോഴേ നമ്മുടെ ഈ പുതിയ പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞു തന്നെ.
ഇത് നമ്മുടെ plant wire ആണ് സർ.
ആ
ഇത് നമുക്ക് കൊറോഷൻ ഫ്രീ മെറ്റീരിയലാണ്.
ആ ഓക്കെ.
നമ്മൾ ഫാമിങ് ചെയ്യുന്നവിടേക്കൊക്കെ തുരുമ്പെടുക്കില്ല.
ഇത് തുരുമ്പടിക്കത്തില്ല, അടിക്കാത്ത മെറ്റീരിയൽ ആണല്ലേ?
ഫാമിങ് ചെയ്യുന്നവിടേക്കൊക്കെ യൂസ് ചെയ്യാം. Tomato farmings, bitterguard, capsicum, അങ്ങനെ നമ്മൾ മുന്തിരി തോപ്പുകൾക്കൊക്കെ നമ്മൾ വള്ളി ഇതുപോലെ കയറ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഇല്ല GI കമ്പി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവ ചെയ്യുന്നത്.
അതെ, ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നമ്മൾ കൊറോഷൻ ഫ്രീ ആണ് ഇതിനെ കൊണ്ട് പറയുന്നത് തന്നെ.
ആ, ഇതെന്ത് മെറ്റീരിയലാണ് ഇത് വരുന്നത്?
ഇത് 100% വെർജിൻ മെറ്റീരിയലാണ്.
ഓക്കെ, റസ്റ്റ് പ്രൂഫ് ആണ്, തുരുമ്പടിക്കത്തേ ഇല്ല.
റെസ്റ്റ് പ്രൂഫ് ആണ് ഇതിന് മെയിൻ. അതെ അതെ, തുരുമ്പടിക്കത്തില്ല.
ഇല്ല. ആ ഓക്കെ. ഇത് സാധാരണ വെറും പ്ലാസ്റ്റിക് ആണോ?
അല്ല, ഇപ്പോൾ ജസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റേ വയർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ നമ്മൾ?
ആ, നമ്മുടെ ലൈൻ കമ്പിയൊക്കെ പോകുന്ന സ്റ്റേ വയർ. ആ ആ ഓ ശരി.
അതേ സ്റ്റേ വയറിൽ തന്നെയാണ് ഇത്. അപ്പോൾ അതാകുമ്പോൾ മിന്നലാകുമ്പോഴും മഴയാണെങ്കിലും വെയിലാണെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ?
ആ ഇല്ല, തുരുമ്പടിച്ച് അങ്ങനെ പോകത്തില്ല.
ഇല്ല, തുരുമ്പടിക്കുന്നില്ല.
ആ
അതിന് ജസ്റ്റ് ഒരു ലൈറ്റിംഗ് വന്നാലും എന്തെങ്കിലും ഇഷ്യൂസ് വരുന്നുണ്ടോ?
ആ ഇല്ല ഇല്ല, അത് ചൂടോ അല്ലെങ്കിൽ മഴയോ എന്ത് വന്നാലും ഒരു വിഷയം വരാത്തതാണ്.
ഒരു പ്രോബ്ലം വരുന്നില്ല. അതെ അതെ.
അതായത് നമുക്ക് ബീച്ച് സൈഡിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണല്ലേ ഇത്?
ഓ, ഇത് കൊറോഷൻ ഫ്രീ മെറ്റീരിയൽ ആയതുകൊണ്ട് മോസ്റ്റ്ലി വന്നിട്ട് ഇത് വന്നിട്ട് തീരപ്രദേശങ്ങളിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്ന, തുരുമ്പടിക്കാത്തൊരിത്.
ആ ഹാ ഹാ തീരപ്രദേശങ്ങളിൽ നമുക്ക് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും, തുരുമ്പടിക്കത്തില്ല. അതായത് ഉപ്പ് വെള്ളമുള്ള സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാം.
അതെ അതെ
പിന്നെ നമ്മൾക്ക് പച്ചക്കറിക്ക് വലിച്ചു കെട്ടാനായിട്ട് എല്ലാ പച്ചക്കറി സാധനങ്ങൾക്കും ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെ തിക്നെസ് എത്രയാണ് വരുന്നത്?
ഇതിന്റെ തിക്നെസ് വന്നിട്ട് 1.8 mm and 2.2 mm ആണ്.
ആ 2.2. ഇത് 2.2 ആണല്ലേ?
ഇത് വന്നിട്ട് ഇത് 2.2 mm.
2.2 ആണ്. അപ്പോൾ 1.8 mm 2.2 ആണ് വരുന്നത്. പിന്നെ ഇതിപ്പോൾ റോളായിട്ടാണോ കിട്ടുന്നത്, അതോ നമുക്ക് പീസ് മീറ്റർ കണക്ക് കിട്ടുമോ?
അതെ അതെ. ഇതുപോലെ നമുക്കൊരു ബണ്ടിലായിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ബോക്സ് പാക്കിംഗ്.
ആ, ഈ ബോക്സിലാണ് വരുന്നത് അല്ലേ?
ഈ ബോക്സിലാണ് വരുന്നത്. ഇത് നമുക്ക് 1.8 mm and 2.2 mm ഇതിലാണ് വരുന്നത്.
ആ ആണ് വരുന്നത്. ഓക്കെ,
ലെങ്ത് വന്നിട്ട് 1000 മീറ്റർ, 2000 മീറ്റർ ആ ഒരു ഇതിൽ ഇതൊരു ബണ്ടിൽ പോലെയാണ്, കണ്ടില്ലേ?
2000 മീറ്റർ. ഓക്കെ. ആ, നമുക്ക് 1500 വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ?
ഇതാണ്.
അല്ലെങ്കിൽ തരത്തില്ല.
ഇല്ല, ഇത് കട്ട് ചെയ്ത് തരില്ല സർ. ഇത് ഈ റോൾ ഫോമിലല്ലേ വരുന്നത്. അത് ഈ ബോക്സ് പാക്കിങ്ങോടെയാണ് വരുന്നത്.
ആ ഹാ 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 ആ ശരി. ഇതിന് വെയിറ്റ് ഉണ്ടോ?
കണ്ടില്ലേ? നോക്കിക്കോളൂ.
ഇല്ലല്ലേ?
അല്ല വെയിറ്റാ.
ഇതിപ്പം 2000 മീറ്ററാണിത്.
ആ, അത് 2000 മീറ്ററാ.
ഇത് 2000 മീറ്ററിൻ്റെതാണ്. ഒട്ടും വെയിറ്റ് വരുന്നില്ല.
അതെ,
അപ്പൊ നമുക്കിപ്പോ താങ്ങുകാലുകളൊക്കെ ഇട്ടാലും ഒട്ടും വെയിറ്റ് വരുന്നില്ല. ഇപ്പൊ കമ്പിയുടെ വെയിറ്റോ അങ്ങനെ ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
അപ്പൊ അത്രയും ചെറിയ താങ്ങുകാലുകളൊക്കെ മതിയാകും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മതി മതി മതി. അതെ,
ഓക്കെ. അപ്പൊ നമ്മുടെ പച്ചക്കറിയിലുള്ള എല്ലാ സാധനങ്ങളും കയറ്റാനായിട്ട് ഇത് നല്ലതാണ്.
ഗ്രേപ്സ് അങ്ങനെയുള്ള പ്രോഡക്ട്സിനൊക്കെ അത് കൃഷി ഫാമിംഗ് എന്നുള്ളത് തന്നെയാണ് മെയിൻ.
ഇപ്പൊ ഗ്രേപ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം, അല്ല, ഇപ്പൊ ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം നിൽക്കുന്നതാണ്. നമ്മൾ ബാക്കി പച്ചക്കറികളുടെ ഒക്കെ നമുക്ക് സീസൺ അനുസരിച്ച് മാറും.
ആ, അതെ അതെ, ആ അതെ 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 സർ.
അപ്പൊ എത്ര വർഷം വേണമെങ്കിലും നിന്നോളും.
ഇത് ഉവ്വ്, ഇത് വന്നിട്ട് നമുക്ക് ഇവിടെ ഇതിൽ തന്നെ നമുക്ക് വാറണ്ടി കാർഡ് അറ്റാച്ച്ഡ് ആണേ, കണ്ടില്ലേ?
ഓക്കെ. അപ്പൊ ഇതിന്റെ വാറണ്ടി വരുന്നുണ്ടോ?
ഇത് തന്നെയാണ് നമുക്ക് 6 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓ, 6 വർഷം നമ്മൾ ഇവിടെ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ, അത് കൊള്ളാം. അപ്പോൾ ഇത്രയും നല്ലൊരു മെറ്റീരിയലാണിത്.
അതെ,
അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആൾക്കാരിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും?
നമുക്ക് വന്ന് ട്രാൻസ്പോർട്ടേഷൻ തന്നെയല്ലേ, നാട്ടിൽ എവിടെ വേണമെങ്കിൽ. ഇതൊരു ജസ്റ്റ് ഒരു ബോക്സ് പാക്കിംഗ് ആണ്.
ഓ ശരി. ആ ഹാ
ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് എവിടെ വേണമെങ്കിലും അവൈലബിൾ ആണല്ലോ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ എല്ലാവിടെയും നമുക്ക് അവൈലബിൾ ആക്കി കൊടുക്കാൻ പറ്റുന്നതാണ്.
കേരളത്തിൽ എവിടെയും നമുക്ക് എത്തിച്ചു തരാം. ആ ആ ആ ആ ആ ആണ്.
ഞങ്ങൾക്ക് നിറയെ ബ്രാഞ്ചസും ഉണ്ട്.
ഓക്കെ.
അപ്പോൾ പിന്നെ നമുക്ക് തമിഴ്നാടെങ്കിൽ തമിഴ്നാട്, കേരള, ഹൈദരാബാദ്, അങ്ങനെ കർണാടക, എവിടെ വേണമെങ്കിൽ നമുക്ക് എവിടെയും കൊടുക്കാൻ പറ്റും.
എവിടെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റും.
ഉവ്വ്,
ഓക്കെ. അപ്പൊ എന്തായാലും കൊള്ളാം കേട്ടോ ഇത്. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ കർഷകരെല്ലാവരും ചെയ്യുന്നത് പ്ലാസ്റ്റിക് കയറോ അല്ലെങ്കിൽ ഈ ചകിരിയുടെ കയറൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്.
ശരിയാക്കിയോ.
അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൊടിഞ്ഞു പോവുക, നമ്മുടെ സാധനങ്ങൾ തന്നെ ചിലപ്പോൾ നിൽക്കുമ്പം അത് അത്രയും വിളവിൽ നിൽക്കുമ്പം തന്നെ അതങ്ങ് പോകും.
അതെ
അപ്പൊ ഇതാണെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല, നല്ല ഹൈ ക്വാളിറ്റി.
അതെ അതെ അതെ, ലെങ്ത്തും വരുന്നുണ്ടല്ലോ, കണ്ടില്ലേ?
ഇത് പൊട്ടുവോ? പൊട്ടുവോ?
ഇല്ല, ജസ്റ്റ് നോക്കിക്കോളൂ, വേണമെങ്കിൽ പുൾ ചെയ്ത് നോക്കിക്കോളൂ.
പൊട്ടത്തില്ല അല്ലേ?
ഇല്ല, പോട്ടില്ല.
നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കെട്ടിയിട്ടിട്ടൊന്ന് വലിച്ചു നോക്കണം.
ഓ, വലിക്കാലോ, വടംവലി വലിക്കുന്ന പോലെ അല്ലേ?
അതെ, നമുക്കൊന്ന് വലിച്ചു നോക്കണം.
ഈ പ്രോഡക്ട്സിൽ വന്നിട്ട് പച്ചക്കൃഷി ചെയ്യുന്ന സമയത്ത് കയറൊക്കെ ആകുമ്പോൾ അതിൻ്റെ വെയിറ്റ് കാരണം അത് തൂങ്ങി വരും,
ഇപ്പൊ പാവയ്ക്ക് ഉണ്ടായി കഴിയുമ്പോൾ അത് തൂങ്ങി വരും.
തൂങ്ങി വരും.
ഓക്കെ.
ഇതാവുമ്പോൾ ആ പ്രശ്നം വരുന്നില്ല സർ.
ആ ആ ആ തൂങ്ങില്ല, നല്ല സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിന്നോളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് കൊറോഷൻ ടെസ്റ്റ് നടത്താനായിട്ട് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് 2 ടെസ്റ്റ് ട്യൂബുകളിലായിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് GI wire ഒരു ടെസ്റ്റ് ട്യൂബിലിടാം, ഒരെണ്ണത്തിനകത്ത് നമുക്ക് plant wire വിടാം. അപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡിലേക്ക് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഈ തുരുമ്പടിക്കുകയോ നമ്മുടെ GI വയറും plant വയറുമാണ്. അപ്പോൾ എന്താണ് അവസ്ഥയെന്ന് നോക്കട്ടെ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ, ഇതെന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിയാൽ നമ്മളുടെ കൊറോഷൻ ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് 2 ടെസ്റ്റ് ട്യൂബിലായിട്ട് നമ്മളെടുത്തു. ഒന്നിനകത്ത് നമ്മൾ GI ഇട്ടു, അതാണ് ദേ ഇപ്പോൾ പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇതെന്ന് പറയുന്നത് plant വയറാണ്. നോക്കിയാൽ plant wire നല്ല നീറ്റായിട്ടിരിക്കുന്ന, ഒരു കുഴപ്പമില്ല. മറ്റേതിനകത്തുനിന്ന് കുറേ സാധനങ്ങൾ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് ഒരുമാതിരി തുരുമ്പ് പിടിച്ചൊരവസ്ഥയായിട്ടുണ്ട്. നമുക്കൊന്ന് തുടച്ച് നോക്കണം. കണ്ടോ ആ വെള്ളം ഒന്ന് നോക്കിയേ, നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ഇട്ടിട്ട് അതേ നോക്കിയേ, സൈഡിലെല്ലാം തുരുമ്പിൻ്റെ ആ ഒരു അംശമായിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, അതിൻ്റെ സൈഡിലായിട്ടുണ്ട്.
പക്ഷേ നമ്മുടെ plant വയറിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നവും വന്നിട്ടില്ല. തൂത്ത് നോക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ plant wire തൂത്ത് നോക്കിയിട്ട് അതിനകത്ത് അഴുക്കോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ഇനി നമ്മുടെ GI വയറൊന്ന് തൂത്ത് നോക്കിയേ, ആ നോക്കിയേ, അത്രയും തുരുമ്പടിച്ച് ഇപ്പം തന്നെ ആ ഒരു രീതിയിൽ തുരുമ്പടിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ വയറ് തുരുമ്പടിക്കത്തില്ല എന്നുള്ളത് ഉറപ്പിച്ച കാര്യമാണ് കേട്ടോ. ആ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് പ്രോഡക്റ്റ് ആണ്.
ആ
നമുക്കത് പ്രൈസ് ചാർട്ട് വന്ന് നമുക്കതിൽ ടാഗ് ചെയ്താൽ പോരെ?
ശരി, അപ്പം നമ്മൾ പ്രൈസ് ടാഗ് നമുക്കിപ്പോൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ സംഗതി കൊള്ളാം, നല്ലൊരു സംഭവമാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും വെയിറ്റ് വരുന്നില്ല.
അതെ,
അതുപോലെ തന്നെ നമുക്ക് ഉപ്പുള്ള പ്രദേശങ്ങളിലാണെങ്കിലും തീരപ്രദേശങ്ങളിലാണെങ്കിലും എല്ലാം വെയിൽ ഉള്ളിടത്തും മഴയുള്ളിടത്തും എല്ലാം ഇത് ഉപയോഗിക്കാം.
ഉവ്വ്
സംഗതി കൊള്ളാം, നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എങ്ങനെ കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ.
ഉവ്വല്ലേ സർ?
ഓക്കെ, അപ്പോൾ മാഡം ആയിരിക്കും ഇത് അറ്റൻഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന മാഡം ആയിരിക്കും. മാഡത്തോട് സംശയങ്ങളെല്ലാം ചോദിച്ച് കറക്റ്റ് ചെയ്ത് നിങ്ങളത് വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം.
Okay, thank you, bye.
അതുവരേക്കും ബൈ.